ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. ആ കൃഷിക്കാരൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് അയാളുടെ കുടുംബത്തിനു വേണ്ടി ഒരു ബാംബു ഫാം ഉണ്ടാക്കുക എന്നതായിരുന്നു. പക്ഷേ മറ്റു വിളകളെപ്പോലെയല്ല, ബാംബു വളരാൻ കുറേ കാലമെടുക്കും. അദ്ദേഹത്തിന് ബാംബു കൃഷി ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ആളുകളൊക്കെ പറഞ്ഞു ഈ പരിപാടിക്ക് നിൽക്കണ്ട എന്ന്. പക്ഷേ അദ്ദേഹം പിന്മാറിയില്ല. താൻ ഏറ്റെടുത്ത തീരുമാനവുമായി മുമ്പോട്ട് പോകുമെന്ന ഉറച്ച വിശ്വാസവുമായി മുമ്പോട്ട് തന്നെ പോയി. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കൃഷിയിടത്ത് പോയി വിത്തിന് വെള്ളവും വളവും ഒക്കെ നൽകി നല്ലപോലെ അധ്വാനിക്കാൻ തുടങ്ങി. പക്ഷേ മാസങ്ങൾ കടന്നുപോയി, ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. എല്ലാം പഴയതുപോലെ തന്നെ. വിത്തുകളൊന്നും മുളച്ചു കാണുന്നില്ല. ഗ്രാമവാസികളെല്ലാവരും തന്നെ കളിയാക്കാൻ തുടങ്ങി. പല പല അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. ഒരാൾ പറഞ്ഞു, ഇതൊരിക്കലും മുളയ്ക്കാൻ പോകുന്നില്ല. വേറെ ഒരാൾ പറഞ്ഞു, വല്ല നെല്ലോ ഗോതമ്പോ കൃഷി ചെയ്താൽ പോരായിരുന്നോ? കളിയാക്കലുകൾ പിന്നെ കുറ്റപ്പെടുത്തലുകളായി, പരിഹാസങ്ങളായി. അദ്ദേഹത്തിന് ചെറിയൊരു സംശയം വരാൻ തുടങ്ങി. ഞാൻ എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ? ഇതൊന്നും വിജയിക്കില്ലേ? പക്ഷേ എന്നാലും എല്ലാം ശരിയാവുമെന്ന് വിശ്വസിച്ച് അദ്ദേഹം മുമ്പോട്ട് തന്നെ പോയി. വർഷങ്ങളോളം പണിയെടുത്ത് എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കൃഷിയിടത്ത് പോയി വിത്തിന് വെള്ളമൊഴിക്കും, കളകൾ പറിക്കും, മണ്ണിന് വേണ്ടതൊക്കെ നൽകും. അങ്ങനെ 5 വർഷങ്ങൾ കടന്നുപോയി. പക്ഷേ ഒരു വളർച്ചയും കാണുന്നില്ല. ഇത്രയൊക്കെ ആയപ്പോൾ തൻ്റെ കുടുംബവും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഭാര്യ പറഞ്ഞു, നിങ്ങൾ 5 വർഷമായി കഠിനാധ്വാനം ചെയ്യുന്നു, പക്ഷേ ഒരു ലാഭവുമില്ല. നമ്മൾ എങ്ങനെ ജീവിക്കും? മതി, നിർത്തിക്കോളൂ. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാനിതിപ്പോൾ നിർത്തിയാൽ എൻ്റെ 5 വർഷത്തെ കഠിനാധ്വാനം വെറുതെയാവും. അതുകൊണ്ട് ഞാൻ മുമ്പോട്ട് തന്നെ പോകും. ആറാമത്തെ വർഷം രാവിലെ പതിവ് പോലെ കൃഷിയിടത്ത് പോയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, വിത്തുകൾ മുളച്ചു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് സന്തോഷമായി. അദ്ദേഹം വീട്ടിലേക്ക് ഓടി എല്ലാവരോടും സന്തോഷവാർത്ത പറഞ്ഞു. അങ്ങനെ ആഴ്ചകൾ കടന്നുപോയി. ബാമ്പു വളരെ പെട്ടെന്ന് വലുതായി. ഗ്രാമവാസികളിൽ അത്ഭുതമുണ്ടായി. പരിഹസിച്ചവർ തന്നെ പ്രശംസിച്ച് സംസാരിക്കാൻ തുടങ്ങി. എല്ലാവർക്കും പ്രചോദനമായി. ആ കൃഷിക്കാരനോട് ഗ്രാമവാസികൾ ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചു? അദ്ദേഹം പറഞ്ഞു, മുളകൾ വളരാൻ ഏറെ കാലമെടുക്കും. ക്ഷമയോടെ പരിപാലിച്ചാൽ മാത്രമേ അത് വളരുകയുള്ളൂ. ആദ്യ വേരുകൾ മണ്ണിലേക്കിറങ്ങി മണ്ണിൽ നിലയുറപ്പിക്കും. പിന്നീടാണ് വിത്തുകൾ മുളച്ച് വളരാൻ തുടങ്ങുക. ഇത് തന്നെയാണ് ജീവിതവും നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം. നമ്മൾ എന്തെങ്കിലും ചെയ്തു തുടങ്ങുമ്പോൾ ആളുകൾ കളിയാക്കും, പരിഹസിക്കും. പക്ഷേ വിജയിച്ചു എന്ന് കണ്ടു തുടങ്ങുമ്പോൾ അതേ ആളുകൾ തന്നെ പ്രശംസിക്കും. തോറ്റു പോകുമോ എന്ന് കരുതി പിന്മാറരുത്. വിജയിക്കാൻ പോകുന്നത് ഒരുപക്ഷെ നമ്മൾ അറിയുന്നുണ്ടാവില്ല. ബാംബു ചെടിയുടെ വേരുകൾ പോലെ വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന പോലെ വിജയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും തീർച്ചയായും സാധിക്കും.